എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചമ്മന്തിയാണെങ്കിലും ചമ്മന്തി നിസ്സാരക്കാരനല്ല കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകളായ ഇഡ്ഡലി, ദോശ, അപ്പം അതിൻ്റെയൊക്കെ ഒപ്പം കഴിക്കുന്നതിന് പുറമെ മീൻകറി വരെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് കേട്ടോ. ഇങ്ങനൊരു ചമ്മന്തി അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മീൻകറി വരെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അവ എങ്ങനെയത് തയ്യാറാക്കുന്നത് നോക്കാം. മാത്രമല്ല നമ്മൾ വേവിച്ച കപ്പ, കാച്ചിൽ, ചേമ്പ് ഇതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കോമ്പിനേഷനാട്ടോ. നല്ല തൈരും ചോറും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അത് മാത്രം മതി. അപ്പോൾ ഒട്ടും മോശക്കാരനല്ല എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഈ ഒരു ചട്നി കൂട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസുള്ള രണ്ട് സവോള ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് പകുതി കൊച്ചുള്ളിയും പകുതി സവോളയും വെച്ച് ചേർക്കാം. അതല്ല കൊച്ചുള്ളി വെച്ച് തനിയും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് വലിയ തക്കാളി ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും അതിലേക്ക് കുറച്ചുകൂടി കൂട്ടുകൾ ആവശ്യമുണ്ട്. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും അത്യാവശ്യം വലുപ്പമുള്ള മൂന്ന് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. നാടൻ ഇന്ത്യൻ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു ആറേഴെണ്ണം ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ഞാനൊരു ആറ് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ പുളി ഒരു ചെറിയ കഷ്ണവും അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് ചെറുതായി തരി തരിങ്ങനെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതുപോലെ ചെയ്യണം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. മീൻകറിക്കായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉഴുന്നുപരിപ്പ് വേണ്ടാത്തവർക്ക് ഉഴുന്നുപരിപ്പ് ചേർക്കണ്ട, ഇതിന് പകരം ഉലുവ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് മൂത്ത് വരുന്ന സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിക്കൂട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ സ്റ്റൗ വെച്ച് കൊടുത്ത് നമുക്ക് ഇളക്കി നന്നായി യോജിപ്പിക്കണം കേട്ടോ. ഇനി ഉള്ളിയൊക്കെ നന്നായി മൂത്ത് കിട്ടണം. ചേർത്തിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയുടെയും എല്ലാം പച്ചമണം മാറി നല്ലൊരു മണം വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എരിവുള്ള മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് എരിവിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. നിങ്ങൾക്ക് ഇത്രയും എരിവ് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് എരിവിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളത് എനിക്ക് എടുത്ത് വെച്ച് ഇതുപോലെ മീൻകറികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്തിരിക്കുന്ന പൊടികളൊക്കെ നന്നായി റോസ്റ്റായി കിട്ടണം. അപ്പോൾ എനിക്ക് എണ്ണ കുറച്ച് കുറവായി തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി എണ്ണ ചേർത്തത്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തന്നെ ഇതുപോലെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം മിക്സിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് മിക്സി കഴുകിയെടുത്തിട്ടുള്ള വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അടച്ചു വെച്ച് ഏകദേശം മൂന്ന് മിനിറ്റ് നേരം അതൊക്കെ നന്നായി വേവട്ടെ.
ഇപ്പോൾ മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ അടച്ചു വെച്ചാലും ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു പരുവത്തിലായപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായി വരട്ടിയെടുക്കണം എന്നുള്ളവർക്ക് വരട്ടിയെടുക്കുകയും ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കിയിട്ടോ ഗ്ലാസ് ബൗളുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് മീൻകറി വേണ്ട സമയത്ത് മീൻകറിക്കോ ഇതുപോലെ ദോശ പരത്തി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയോ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കപ്പ, കാച്ചില്, ചോറ് അതിൻ്റെയൊക്കെ കൂടെ സൈഡ് കോമ്പിനേഷനായിട്ട് ഭയങ്കര ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് കഴിക്കുന്നത് ദോശയുടെ കൂടെയാണ്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, അപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. മാത്രമല്ല നമ്മൾ ഈ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സ്പ്രെഡ് ചെയ്തിട്ട് റോൾ ചെയ്ത് കഴിക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ മുട്ടയെല്ലാം വേവിച്ച് കഴിഞ്ഞതിന് ശേഷം മുട്ട ഒന്ന് നടുവ് കീറി ഈ ഒരു ചമ്മന്തി വെച്ച് നമുക്ക് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി വെച്ചിട്ട് എങ്ങനെ ഒരു പെട്ടെന്ന് മീൻകറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമുക്കൊന്ന് എണ്ണ ചൂടാക്കിയതിന് ശേഷം കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതിട്ടതിന് ശേഷം നമ്മളുടെ ഈ ചമ്മന്തി ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഇടുക. അതിനുശേഷം നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് മീനും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. വാങ്ങി വെക്കുമ്പോൾ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ മീൻകറി റെഡിയായി. സിമ്പിളായിട്ട് പെട്ടെന്നൊക്കെ മീൻകറി ഉണ്ടാക്കാൻ വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.